നവംബർ ഇരുപത്തിനാലാം തീയതി നടന്ന അക്രമവുമായി ബന്ധപ്പെട്ട് ഷാഹി ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് സഫർ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസ്ലിം വിശ്വാസികളെ അക്രമങ്ങൾക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന സംഭാൽ ജുമാ മസ്ജിദിന്റെ മേധാവിയാണ് ഈ സഫർ അലി എന്ന് പറയുന്ന വ്യക്തി. എങ്ങനെയാണ് ഈ രൂപത്തിൽ ഒരു കലാപം രാജ്യത്ത് നടക്കുന്നത്? നാട്ടിൽ ഏത് രൂപത്തിലാണ് മുസ്ലിം വികാരം ഇളക്കിവിടുന്നത്? അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളെ തളയ്ക്കുക എന്നതാണ് ഇപ്പോൾ യോഗി സ്വീകരിച്ചിരിക്കുന്ന നയം. എസ് ഐ ടി സംഘം അടക്കമാണ് അലിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഫർ അലിയുടെ അറസ്റ്റ് സഫർ അലിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് പോലീസിന്റെ സൂചന. നവംബർ ഇരുപത്തിനാലാം തീയതി നാല് പേര് കൊല്ലപ്പെട്ട അക്രമവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷാഹി ജുമാ മസ്ജിദ് കമ്മിറ്റി മേധാവി അഡ്വക്കേറ്റ് സഫർ അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷാഹി ജുമാ മസ്ജിദ് പ്രസിഡന്റ് സഫർ അലിയെയും സഹോദരൻ മുഹമ്മദ് താഹിറിനെയും എസ് ഐ ടി ചോദ്യം ചെയ്തു വരുന്നുണ്ട്. നഗരത്തിലെ ക്രമസമാധാന പരിപാലനത്തിനായി പി എസ് സി, അതുപോലെ ആർ ആർ എഫ് എന്നിവയുൾപ്പെടെ വലിയ പോലീസ് സേനയെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. സംഭാൽ ആക്രമണ കേസിലെ പ്രതികളെ വെറുതെ വിടില്ല എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുന്നറിയിപ്പ് നൽകിയതാണ്. അത് പ്രകാരമാണിപ്പോൾ ഈ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയായി തെരഞ്ഞു പിടിച്ച് പൊക്കിയെടുത്ത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.